Anora Insight സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന നമ്മുടെ എല്ലാം ഉള്ളിലുള്ള inner child എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് എന്താണ്, inner child wound എന്ന് പറഞ്ഞാൽ എന്താണ്, അതെങ്ങനെ കണ്ടുപിടിക്കുക, അത് ഹീല് ചെയ്യേണ്ടതിൻ്റെ ആവശ്യം എന്താണ്, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കുന്നത്. നമുക്കറിയാം, നമ്മളോടൊക്കെ പലപ്പോഴും മറ്റുള്ളവർ ചോദിച്ചിട്ടുണ്ട്, നീ എന്തിനാണ് ആ സമയത്ത് അങ്ങനെ സംസാരിച്ചത്, അങ്ങനെ പെരുമാറിയത്, ഇല്ലേ? അങ്ങനെ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ ഒരു മുറിവേറ്റ കുട്ടിയുണ്ട്, അതായത് ഒരു വൂണ്ടഡ് inner child ഉണ്ട് എന്നർത്ഥം. അതായത് ചില സമയങ്ങളിൽ നമ്മൾ ഓവർ റിയാക്ട് ചെയ്യും. ആ സമയത്ത് റിയാക്ട് ചെയ്യേണ്ട രീതിയിലല്ല നമ്മൾ പ്രതികരിക്കുന്നത്. Then inappropriate reaction, നമ്മുടെ പ്രായത്തിനും പക്വതയ്ക്കും ആ സാഹചര്യത്തിനും അനുസരിച്ചല്ല നമ്മൾ പലപ്പോഴും പ്രതികരിക്കുന്നത്. അതായത് നമ്മൾ പൊട്ടിത്തെറിക്കുക, കൺട്രോളിംഗ് ആയിട്ട് ബിഹേവ് ചെയ്യുക, ഇതൊക്കെ നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മൾ തന്നെ നമ്മളുടെ ഒരു നെഗറ്റീവ് ക്രിട്ടിക്കാണെന്ന്. എപ്പോഴും നമ്മൾ നമ്മളെ ഇങ്ങനെ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, എന്നെ കാണാൻ കൊള്ളില്ല, ഞാൻ അട്രാക്റ്റീവ് അല്ല, I am not good enough, I am not lovable എന്നൊക്കെയുള്ള കുറച്ച് നെഗറ്റീവ് ബിലീഫ്സ് നമ്മളെ പറ്റിയിട്ട് നമ്മളെല്ലാവരും ഹോൾഡ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെയുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ ഒരു മുറിവേറ്റ കുട്ടിയുണ്ട്. പിന്നെ സെൽഫ് സബട്ടേജിങ് ബിഹേവിയർ, അതായത് നമ്മൾ തന്നെ നമ്മളെ തോപ്പിച്ചുകൊണ്ടിരിക്കും ജീവിതത്തിൽ. അതായത് നമ്മൾ ഒരു കാര്യം ചെയ്ത് ഒരു 75% വരെ ചെയ്യും, അല്ലെങ്കിൽ ഒരു 90% വരെ ചെയ്യും. അതൊരു പൂർണ്ണതയിലോട്ട് എത്തിക്കാൻ നമ്മൾ തന്നെ നമ്മളെ അനുവദിക്കാതെ അതിൽ നിന്ന് പിന്മാറുന്ന ഒരവസ്ഥ. ഇതൊക്കെയാണ് നമ്മുടെ ഉള്ളിൽ ഒരു inner child wound ഉണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങൾ. ഇനി എങ്ങനെയാണ് ഈ inner child wound ഉണ്ടാകുന്നത് എന്നറിയണ്ടേ? നമ്മളെല്ലാവരും കുട്ടികളായിട്ട് വിവിധ ഡെവലപ്മെന്റൽ സ്റ്റേജസിൽ കൂടി കടന്നിട്ടാണ് നമ്മൾ അഡൽട്ട് ആകുന്നത്. inner child എന്ന് പറഞ്ഞാൽ അതൊരു മെറ്റഫോറിക്കൽ റെപ്രസെൻറ്റേഷൻ എന്ന് പറയും. അതൊരു ശരിക്കും അതൊരു പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ ഒരു ഫയലാണെന്ന് തന്നെ പറയാം. അതൊരു കുട്ടിയായിരിക്കുന്ന സമയത്ത് നമുക്കുണ്ടായിട്ടുള്ള നെഗറ്റീവ് എക്സ്പീരിയൻസസ് അതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ഫയലാണ് inner child എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്. ഇത് എങ്ങനെയാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നത്? ഞാൻ പറഞ്ഞതുപോലെ കുട്ടിയാവുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളുണ്ടാവും. അതായത് മറ്റുള്ളവർ നമ്മളെ കളിയാക്കുന്നു, നിന്നെ കാണാൻ കൊള്ളില്ല, എല്ലാവർക്കും നിന്റെ ചേട്ടനെയാണ് ഇഷ്ടം, അല്ലെങ്കിൽ നിന്നെ ഈ പഠിക്കുന്നത് ശരിയാവുന്നില്ല, അല്ലെങ്കിൽ അമ്മ അവൈലബിൾ അല്ലാതാവുക, കുട്ടി വിചാരിക്കുന്ന സമയത്ത് അമ്മ അവൈലബിൾ ആകാതിരിക്കുക, പേരൻസ് തമ്മിലുള്ള കോൺഫ്ലിക്റ്റ്, ഏതെങ്കിലും ഒരു പേരൻറ്റിൻ്റെ മരണം, ഇതൊക്കെ ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മുറിവ് തന്നെയാണ് മനസ്സിലുണ്ടാക്കുന്നത്. ഒരു ഇമോഷണൽ വൂണ്ട് ഉണ്ടാകുന്നുണ്ട് കുട്ടിയുടെ മനസ്സിൽ. കുട്ടിയുടെ ആ സമയത്ത് അതിൻ്റെ തലച്ചോറിൻ്റെ വികസനമൊക്കെ പൂർണ്ണമാകാത്തത് കൊണ്ട് തന്നെ ഇതിനെ ഈ ഒരു ഇമോഷൻസിനെ ഒന്നും പ്രോപ്പർലി മാനേജ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കുട്ടി എന്താ ചെയ്യുന്നത്, ഇതെല്ലാം ഉള്ളിലൊതുക്കും, ഇന്റേണലൈസ് ചെയ്യുക എന്നാണ് അതിന് സൈക്കോളജിയിൽ പറയുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും കുട്ടിയല്ലേ അവനല്ലെങ്കിൽ അവൾ അതൊക്കെ മറന്നിട്ടുണ്ടാവും, കുഴപ്പമില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ഈ കുട്ടി വളർന്ന് ഒരു അഡൽട്ട് ആകുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഒരു റിലേഷൻഷിപ്പിലൊക്കെ, ഒരു മാരേജ് അതുപോലെയൊക്കെയുള്ള റിലേഷൻഷിപ്പിലെ കപ്പിൾ കൗൺസിലിങ്ങിന് വരുന്ന ആൾക്കാരിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ കാണുന്ന വഴക്കിടുന്ന രണ്ട് കുട്ടികളെയാണ് എന്ന് ഞങ്ങൾ പൊതുവെ പറയാറുണ്ട്. കാരണം അവരാകുന്ന അഡൽട്ട് സ്റ്റേറ്റിൽ നിന്നുകൊണ്ടല്ല അവർ കാര്യങ്ങൾ സംസാരിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും. രണ്ട് കുട്ടികൾ വഴക്കിടുന്ന പോലെയുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ അർത്ഥം രണ്ടുപേരുടെയും ഉള്ളിൽ മുറിവേറ്റ inner child ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ബന്ധങ്ങൾ വഷളാകുന്നു, നമുക്ക് നമ്മുടെ ഇമോഷൻസിനെ പോലും നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ അഡൽട്ട് ലൈഫിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അതിനെ ഹീൽ ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളുടെ സൈക്കോളജിയിൽ പറയുന്നത്, അതായത് കൗൺസിലിങ്ങിനായിട്ട് ഏതെങ്കിലും ക്ലയൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ അവരുടെ കാര്യങ്ങളെല്ലാം കേട്ട് കഴിയുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. കൂടുതൽ ആൾക്കാർക്കും ചെറുപ്പകാലത്ത് എന്തെങ്കിലുമൊക്കെ അബ്യൂസ്, എസ്പെഷ്യലി ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ് പെൺകുട്ടികൾക്ക് നേരിടുന്ന സെക്ഷൽ അബ്യൂസ് വളരെ കൂടുതലാണ് നമ്മുടെ സമൂഹത്തിൽ. അതുപോലെ തന്നെ ഫിസിക്കൽ അബ്യൂസ്, ഇമോഷണൽ അബ്യൂസ്. ഒരു കുട്ടിയെ നെഗ്ലക്റ്റ് ചെയ്താൽ മതി, അതൊരു ഇമോഷണൽ അബ്യൂസ് ആണ്. അപ്പോൾ അതേപോലെയുള്ള ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ ഉള്ളിൽ ഒതുക്കിയ ഈ കുട്ടിയാണ് നമ്മുടെ എല്ലാം അഡൽട്ട് ബോഡിക്കകത്തുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഹീലിംഗ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ നന്നായി മനസ്സിലാക്കാനും നമുക്ക് കുറെ കൂടെ ഒക്കെ ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതം നന്നായി കൊണ്ടുപോകാം, ബന്ധങ്ങളൊക്കെ നന്നാക്കാം, നമുക്ക് മറ്റുള്ളവരോട് ഈസി ആയിട്ട് ഫൊർഗീവ് ചെയ്യാൻ സാധിക്കും. ആവശ്യമില്ലാതെ ഗ്രഡ്ജൊക്കെ കൊണ്ട് നടക്കേണ്ട ഒരാവശ്യവുമില്ല. അതെല്ലാം നമുക്ക് റിലീസ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അതുപോലെ തന്നെ ചില അനാവശ്യ കാര്യങ്ങൾ let go ചെയ്യാനായിട്ട് സാധിക്കും. വാശി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വിട്ട് കളയാനായിട്ട് സാധിക്കും. inner child healing എന്ന് പറയുന്നത് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. അതിന് എപ്പോഴും ഒരു പ്രൊഫഷണൽ സപ്പോർട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ആ ഒരു ഹീലിങ്ങിൽ കൂടി ഏതൊരു വ്യക്തിയും കടന്നു പോകുന്നത് അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ തന്നെ ഉപകരിക്കും എന്നുള്ളതാണ്. അപ്പം thank you. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. Meet you again with another episode from Anora Insights. Thank you all.